ചളിങ്ങാട് പ്രവാസി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അവധിക്കാല സിമ്പോസിയം സംഘടിപ്പിച്ചു. MES Asmabi college principal doctor Reena Muhammad ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും ജോലി ഇല്ലാതിരിക്കുക എന്ന ഒരു ചോയ്സ് പോലും നമുക്കുണ്ട് എന്ന് കരുതരുത്. നമുക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം. ചിലർക്ക് അത്ര പഠിക്കാനായിട്ട് ചിലപ്പോൾ മോശമായിട്ടുള്ളവരുണ്ടാകാം, പക്ഷേ എന്തെങ്കിലും കഴിവില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ കഴിവ് എന്തിലാണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ആ കഴിവുകളെ ഡെവലപ്പ് ചെയ്യുകയും അതൊരു വരുമാന മാർഗമായിട്ട് ഉപയോഗിക്കുകയും വേണം. നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാവുക, സമ്പത്ത് കൈകാര്യം ചെയ്യാൻ അറിയുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനമാണ്. നമ്മളൊരു മുടി വെട്ടാൻ പോയാൽ നമ്മൾ എവിടെയാണ് പോവുക? ഏറ്റവും നന്നായിട്ട് മുടി വെട്ടാൻ അറിയുന്ന ആളുടെ അടുത്തേ പോവുള്ളൂ. ഒരു തയ്ക്കാൻ കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? ഏറ്റവും നല്ല തയ്യൽക്കാരുടെ അടുത്ത് മാത്രമേ പോവുകയുള്ളൂ. അപ്പോൾ ഏതിലും ക്വാളിറ്റി, സ്റ്റാൻഡേർഡ് എന്നിവ പുലർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
CPT president PA Naseer അധ്യക്ഷനായി. International mind trainer Philip Mambad motivation ക്ലാസും CG senior career counsellor Rafi Ponnani career guidance ക്ലാസും നയിച്ചു.
ആത്മവീര്യം നഷ്ടപ്പെട്ടു പോലീസിന്റെ, എക്സൈസിന്റെ. പക്ഷെ അത് തിരിച്ചു പിടിച്ചു. എങ്ങനെ? 16 അമ്മമാരെ ബലി കൊടുക്കേണ്ടി വന്നു സാക്ഷര കേരളം. 65 അച്ഛന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടു ഈ സാക്ഷര കേരളത്തില്. 65,000-ത്തോളം വരുന്ന സഹോദരിമാർക്ക് കുടുംബ ബന്ധങ്ങളെ നശിക്കേണ്ടി വന്നു ലഹരി എന്നവർ മഹാദുരന്തത്തിൽപ്പെട്ട്. അപ്പളാ കേരളത്തിന്റെ മുക്കിനും മൂലകളും ഉണർന്നു. നമ്മളെല്ലാം ലഹരി എന്ന് പറയുന്ന ദുരന്തത്തിനെതിരെ കണ്ണും കാതും കൂർപ്പിച്ചു, അല്ലേ? നമ്മളൊക്കെ ഒരുങ്ങിയില്ലേ? അപ്പൊ നമ്മളൊക്കെ ജാഗ്രത ഉണ്ടായില്ലേ? കാര്യം എന്താ? ലഹരി എന്ന് പറയുന്ന ദുരന്തം ഇവിടെ എക്സൈസ് എന്ന് പറയുന്ന നാമമാത്രമായ വിഭാഗം എക്സൈസ്. police ദൈനംദിന ഡ്യൂട്ടി എടുക്കുന്നുണ്ട്. police സ്റ്റേഷനിൽ നമ്മൾ പോലീസുകാരെ വീണ്ടും ഞാൻ പറയാം, മഹത്വൽക്കരണമല്ല, സ്റ്റേഷനിൽ പോയിട്ട് പേനയും പേപ്പറും എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കണം, സ്റ്റൂൾ ഇട്ടിട്ട് ഇരിക്കണം അവിടെ നിങ്ങൾ അടുത്ത സ്റ്റേഷനിൽ. എന്നിട്ട് ഇങ്ങനെ എഴുതണം, ഒരു കോള് വരും, ഫോൺ കോള് എഴുതണം. ആ കോള് എടുക്കുന്നത് നോക്കണം. സാർ നമസ്കാരം സാർ, ഏതാ സ്റ്റേഷൻ? ഇത് സ്റ്റേഷൻ ഏതാ? ആ സാർ നമസ്കാരം സാർ, കയ്പമംഗലം police സ്റ്റേഷൻ. ആരാണ്? ആ മോനെ, ഇവിടെ ഞാൻ ടീച്ചറാ മോനെ, എൻ്റെ വീടിൻ്റെ അടുത്ത് വന്ന് കുറച്ച് പിള്ളേർ കള്ള് കുടിച്ചിട്ട് ഇവിടെ കൊഴിഞ്ഞ കോട്ടയസ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ആ ടീച്ചറെ സ്ഥലം എന്ന് പറഞ്ഞേ. അവിടെ ഇപ്പോൾ ആളെ വിടാം കേട്ടോ ടീച്ചറെ. അപ്പോൾ ഡ്രൈവർ നിങ്ങൾ എവിടെയുള്ളത്? ആ പെട്ടെന്ന് ഇങ്ങോട്ട് വരിക, ഒരു ടീച്ചർ വിളിച്ചിട്ട് ഇന്ന സ്ഥലത്ത് അവിടെ പ്രശ്നമുണ്ട്, അങ്ങോട്ട് ചെല്ലിയെന്ന് പറയും. ആ കോള് വെക്കുമ്പോൾ അടുത്ത കോള് വരികയാണ്. ആ കോൾ എന്താ?
അടുത്ത കോള് ചിലപ്പോൾ ബാറിൽ അടിയുണ്ടാക്കി സാറേ, ഒരുത്തർ തലയൊക്കെ പൊട്ടി ഒരുത്തർ നിലത്ത് കിടക്കുന്നുണ്ട്. നിങ്ങളാരാ? ഞാൻ പുറമേ നിന്ന് വിളിച്ച സാറേ, കണ്ടപ്പോൾ വിളിച്ചു പോയതാ, എന്തൊക്കെയോ വലിയ പ്രശ്നം നടക്കുന്നുണ്ട്. ആ ഓക്കെ. അപ്പം അടുത്ത വേറെ ബൈക്ക് രണ്ടുപേരെ അങ്ങോട്ട് വിട്ടു. പിന്നെ അടുത്ത കോള്. നിങ്ങൾ അങ്ങനെ കോളിങ്ങോട്ട് എണ്ണിയാൽ ഒരു മായാജാലം കാണിക്കുന്ന ഒരു പാറാവുകാരനെ കാണാൻ പറ്റും. അതിനിടെ ഓഫീസർ കയറി വരും. അതിൻ്റെ ഇടയിൽ പറയും, ഇന്നലത്തെ FIR index നിങ്ങളത് അയക്കാത്തെന്താ നെറ്റിൽ? സാറേ നെറ്റ് സ്ലോ ആണ്, ഇപ്പം നിങ്ങളേക്ക് മാനുവലായിട്ട് അയക്ക്. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം നമ്മളെന്താ പറയുന്നത്? സാറേ ഇവിടെ ഒരു കുറച്ച് കള്ളു കുടിക്കുന്ന ആൾക്കാരുണ്ട്, ഇവിടെ വന്നിട്ട് സാറേ നിങ്ങൾ ജീപ്പുമായിട്ട് വന്നാൽ മതി, നിങ്ങളെ കണ്ട ഒരു ഓടിക്കോളും. നിങ്ങളാരാ സാറേ? എൻ്റെ പേര് ഞാൻ പറയണില്ല സാറേ. അന്ന് നിങ്ങൾക്ക് ജാഗ്രത സമിതി ഒന്നും ഇല്ലേ സാറേ? ഉണ്ട് സാറേ, നിങ്ങളൊന്ന് വന്നാൽ മതി, നിങ്ങളെ കണ്ടാൽ ഓടിക്കോളും അല്ലേ? സ്വന്തം നാട്ടിൽ നമ്മുടെ ദേശത്ത് അവിടെ കള്ളു കുടിക്കുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, ഇന്ന ആൾ വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇടപെടാൻ പറ്റണില്ല. നമ്മുടെ നാട്ടിലെ ഒരു കടയിൽ ആൻസ് വിൽക്കുന്നുണ്ടെങ്കിൽ സാറേ ഞാനത് പറയില്ല, ഞങ്ങളെന്നും കാണുന്ന ആൾക്കാരാ, നോക്കണം, നമ്മളെന്നും കാണുന്ന ആൾക്കാരാണ്. ഇങ്ങനെയൊക്കെയുള്ള ചില വാദപ്രതിവാദങ്ങളിലൂടെ നമ്മൾ എസ്കേപ്പ് ആവും അല്ലേ? പക്ഷെ ഇപ്പം മനസ്സിലാക്കേണ്ടത്, ഈ നാട് നമ്മുടെ കയ്യിൽ നിന്ന് ഏകദേശം പിടുത്തം വിട്ടു പോയി. ഇവിടെയാണ് നമ്മൾ ഇന്ന് ജാഗരൂകരായിരിക്കുന്നത് ഇപ്പോഴാണ്.
CPT രക്ഷാധികാരി സൈഫുദ്ദീൻ, വൈസ് പ്രസിഡന്റുമാരായ PA Nasar, TS Mustafa, വനിതാ വിഭാഗം പ്രസിഡന്റ് PA Nurjahan എന്നിവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.